നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം വാരഫലത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണ്. ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ശനിയാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വാരഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. സൂര്യൻ മിഥുനം ഒന്നിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോൾ പ്രവേശിക്കുന്നു? ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനം ഒന്നാം തീയതി ജൂൺ പതിനഞ്ചാം തീയതി കാലത്ത് പന്ത്രണ്ട് ഇരുപതിന് മിഥുനരവി സംക്രമം. അന്ന് ഉത്തരം നക്ഷത്രത്തിൽ ശുക്ലപക്ഷ നവമി തിഥിയിലാകുന്നു മിഥുനരവി സംക്രമം. ഈ മിഥുനരവി സംക്രമം നമുക്കിപ്പോൾ ചിന്തിക്കാനുള്ളത് മേടം, എടവം, മിഥുനം ഈ മൂന്ന് രാശിക്കാർക്ക് എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങൾ എന്നുള്ളതാണ്. ആദ്യമായി മേടം രാശിയിലേക്ക് നമുക്ക് ചിന്തിക്കാം. മേടം രാശി അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രാശിയാകുന്നു. ഇന്ന് മേടം രാശിയിൽ പ്രായേണ ആരൂഢത്തിൽ ചൊവ്വ, രണ്ടിൽ വ്യാഴം, മൂന്നിൽ സൂര്യൻ ബുധൻ ശുക്രൻ, ആറാം ഭാവത്തിൽ ചന്ദ്രൻ കേതു, പതിനൊന്നാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു മാന്തി. ഇവിടെ ഇന്നത്തെ മേടം രാശി പ്രായേണ ഒരു ശക്തമായ രാശിയാകുന്നു. രുചക മഹായോഗം ചെയ്ത് ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ സഫലമായ യാത്രകളെ പ്രദാനം ചെയ്യുന്നു. ചൊവ്വ അധികാരം, പദവി ഇതിനെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹങ്ങളൊക്കെ നല്ല സ്ഥാനത്താണ്. വാക്സ്ഥാനത്ത് ശക്തനായ വ്യാഴം, സഹായസ്ഥാനത്ത് മൂന്നിൽ നിൽക്കുന്ന പ്രബലനായ ബുധൻ, ആദിത്യൻ, ഇതൊക്കെ തന്നെ വളരെയധികം ചൊവ്വയ്ക്ക് സഹായകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നു മേടം രാശിക്കാർക്ക്. എല്ലാ കാര്യങ്ങൾക്കും സധൈര്യം മുന്നോട്ട് നീങ്ങാം, ബുദ്ധിമുട്ടുകൾ വരില്ല. വാക്സ്ഥാനത്ത് നിൽക്കുന്ന ഭാഗ്യാധിപനായ വ്യാഴം നല്ല വാക്കുകൊണ്ട് തനിക്ക് നേട്ടമുണ്ടാകുന്നു. സ്വതവേ ചൊവ്വ എടുത്തുചാട്ടക്കാരനാണ്, സാഹസികനാണ്. ആ ചൊവ്വയെ നല്ല സുവാക്യ, നല്ല വാക്കിലൂടെ വ്യാഴം സപ്പോർട്ട് ചെയ്യുന്നു. മൂന്നിലെ ബുധനാണെങ്കിലോ വണിഗ്മിത്രത പണ്യകൃത് വൃത്തിശീല വശിത്വം ധിയ ദുർവശാനാമുപൈതി. ഏത് പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ കൂടി തൻ്റെ വാക്ചാതുര്യത്തിലൂടെ നയത്തിലൂടെ തനിക്ക് അധീനത്തിൽ വരുത്തുവാൻ ഈ മൂന്നിലെ ബുധൻ സഹായിക്കുന്നു. മൂന്നിലെ സൂര്യനും അതേ യോഗം തന്നെയാണ്. മതിവിക്രമവാൻ, തൻ്റെ ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കുവാനുള്ള ഒരു അസുലഭമായ അവസരം ഈ വാരക്കാലം മേടം രാശിക്കാർക്ക് കൈവരുന്നതാണ്. ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, അമ്മയുടെ ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കണം. ദാമ്പത്യത്തിൽ ഭാര്യയോടുള്ള അടുപ്പക്കുറവ് വരും, സ്ത്രീകളോട് രതി താല്പര്യക്കുറവ് വരും.
വളരെയധികം ശ്രദ്ധിക്കുക. മഴക്കാലമാണ്, ഫീവർ ഉണ്ടാകുന്ന സമയമാണ്. കൊച്ചു കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് ബിയുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളുടെ സമയമാണ്. അതിന് പുറമെ ധാരാളം ശത്രുക്കളുണ്ടാകുന്നു. തൻ്റെ അടുത്ത സഹായികളോ സുഹൃത്തുക്കളോ പോലും തന്നോട് പിണങ്ങി നിൽക്കുന്ന ഒരു വാരമാകുന്നു ഈ ഒരു വാരം. അതിനാൽ ശത്രുദോഷ പരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുമുട്ട് ചെയ്യുന്നത് വളരെ ഉചിതമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടും പായസം വഴിപാടുകൾ ചെയ്യുന്നതും വളരെ അനുകൂലമാകുന്നു. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിൽ ഇടപെടുമ്പോൾ ശത്രുക്കൾ ധാരാളം ഉണ്ടാകും, ശ്രദ്ധിക്കുക. രേഖകളുടെ മാത്രം ഇടപാടുകൾ ചെയ്യാൻ ശ്രമിക്കുക. കർമ്മമേഖലയിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല. ഏറ്റവും അനുകൂലമായ ദിവസം മേടം രാശിക്കാർക്ക് പതിനാറാം തീയതി ഞായറാഴ്ച ദശമി തിഥിയാകുന്നു, അത്തം നക്ഷത്രമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും വളരെ അനുകൂലമാണ്. പിന്നീട് പതിനേഴാം തീയതി തിങ്കളാഴ്ച അതേ രീതിയിൽ വളരെ അനുകൂലമായ ദിനമാകുന്നു. വിവാഹ തീരുമാനങ്ങൾ, യാത്ര, പോക്കുവരവ് ഇവയ്ക്കൊക്കെ ഈ ചിത്ര നക്ഷത്രം വളരെ ഗുണമാകുന്നു. പിന്നീട് പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ചോതി നക്ഷത്രമാണ്. ഭൂമിപരമായ വാങ്ങൽ കൊടുക്കൽ അഗ്രിമെൻറ്റിനൊക്കെ ചൊവ്വാഴ്ചയാണെങ്കിലും ചൊവ്വ ഭൂമികാരകനാണ്. അന്ന് ഈ മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമായ ദിനമാകുന്നു പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച. പത്തൊമ്പതാം തീയതി ബുധനാഴ്ച അനിഴം നക്ഷത്രവും അഞ്ച് മണിക്ക് ശേഷം വളരെ ഗുണമാണ്. ഇരുപതാം തീയതി വ്യാഴാഴ്ചയും ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ്. പക്ഷേ അന്ന് തിഥി ചതുർദശി തിഥിയാണ്. സാമ്പത്തികമായ ഇടപെടലുകൾക്ക് അനുകൂലമായ സമയമല്ല. എല്ലാ മേടം രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു വാരം Dr Mararji ആശംസിക്കുന്നു. നന്ദി, നമസ്തേ. അടുത്തതായി ഇടവം രാശിക്കാരെ പറ്റിയാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇടവം രാശിക്കാർക്ക് ഇന്ന് ലഗ്നത്തിൽ വ്യാഴം, രണ്ടിൽ സൂര്യൻ ബുധൻ ശുക്രൻ, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ കേതു, പത്താം ഭാവത്തിൽ ശനി, പതിനൊന്നാം ഭാവത്തിൽ രാഹു മാന്തി, പന്ത്രണ്ടിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ ഇടവൻ രാശിയിൽ ലഗ്നത്തിലെ വ്യാഴം പ്രായേണ മാനസികമായ സംഘർഷങ്ങൾ വളരെ കൂടുന്നതാണ്. സാമ്പത്തിക വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ശാരീരികമായി കഫജന്യമായ ബുദ്ധിമുട്ടുകൾ ഉറക്കത്തെ ബാധിക്കുന്നതാണ്. എങ്കിലും ഈ വ്യാഴം സന്താന സംബന്ധമായ വിഷയങ്ങളിൽ വളരെയധികം ശുഭഫലങ്ങൾ ചെയ്യുന്നതാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ സന്താനങ്ങളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുന്ന സമയമാകുന്നു. യഥാ പഞ്ചമേ യസ്യ നക്ഷത്രനാഥോ ദദാദീഹ സന്താന സന്തോഷമേവ. മക്കൾക്ക് വളരെയധികം ശ്രേയസ്സുണ്ടാകുന്നു. യുവതികൾക്ക് ഗർഭം ധരിക്കുവാനുള്ള അനുകൂലമായ വാരമാകുന്നു ഈ വാരം. സന്താനസ്ഥാനത്തേക്ക് ലാഭാധിപനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്.
ഗർഭിണികളാണെങ്കിൽ തന്നെ ഈ വാരം നാഗപ്രീതി, സർപ്പപ്രീതി, സർപ്പബലി സർപ്പക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പിന്നീട് ധനസ്ഥാനത്ത് ധനാധിപനായ ബുധൻ നിൽക്കുന്നു. രണ്ടിലെ ബുധൻ ധനി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ധനപരമായ അഭിവൃദ്ധി ഈ വാരം കൈവരുന്നതാണ്. ബാങ്ക് ലോൺ അല്ലെങ്കിൽ മറ്റ് ചിട്ടി കമ്പനികൾ, കുറി ഇതൊക്കെ ലഭിക്കുവാനുള്ള വളരെ അനുകൂലമായ സമയമാണ്. എങ്കിലും ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള വ്യാപാരത്തിന് കാശ് മുടക്കുന്നത് ഈ വാരം അത്ര ഉത്തമമല്ല. കാരണം രണ്ടിൽ ആദിത്യം നിൽക്കുന്നു. ക്രിയാനിഷ്ഫലായാദി ലാഭസ്യഹേതോഹോ, ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഫലം കുറവാണ് എന്ന് രണ്ടിലെ ആദിത്യൻ പറയുന്നുണ്ട്. രാശ്യധിപനായ ശുക്രൻ രണ്ടിൽ നിൽക്കുന്നതും സാമ്പത്തികമായ ഒരു അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നു. ഗാംബ്ലേഴ്സ്, ലോട്ടറി, ചൂതാട്ട കച്ചവടക്കാർ ഇവർക്കൊക്കെ ഈ വാരം പ്രായണ അനുകൂലമാണ്. പെട്ടെന്ന് കാശിറക്കി പെട്ടെന്ന് കാശുണ്ടാക്കുവാനുള്ള ഒരു അനുകൂലമായ രാശി സംജാതമാകുന്നതാണ്. കർമ്മമേഖലയിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വിവാഹ വിഷയത്തിൽ കാലതാമസം വരുന്നു. ഒരു ഭാര്യാഭർത്തൃ ബന്ധം താൽക്കാലികമായി യാത്രയിലൂടെയോ അല്ലെങ്കിൽ പരസ്പരം തങ്ങളുടെ ഗൃഹത്തിൽ പോയോ ഒരു ചെറിയ ഗ്യാപ്പ്, ഒരു ശൂന്യത ദാമ്പത്യ വിഷയത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന വാരമാകുന്നു. പന്ത്രണ്ടിലെ ചൊവ്വ അനാവശ്യമായ ശത്രുക്കളെ വലിച്ചു വരുത്തുന്നതാണ്. ശാരീരികമായി പാദങ്ങൾക്ക് പരിക്ക് ശ്രദ്ധിക്കുക, ശിരോജന്യമായ രോഗങ്ങളെയും ശ്രദ്ധിക്കുക. പതിനൊന്നാം ഭാവത്തിലെ രാഹു അന്യമതസ്ഥരിൽ നിന്നും സാമ്പത്തികമായ ഗുണങ്ങൾ ലഭിക്കുവാനും യാത്രക്ക് പോകുന്നവർക്ക് തയ്യാറെടുക്കുവാനുള്ള ഒരനുകൂലമായ സമയമാണ്. ദോഷപരിഹാരമായി ഏതെങ്കിലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ പൂജ, പായസം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യൻ്റെ ആ മൂലമന്ത്രം ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം ജപിച്ചാൽ ഒരുവിധം ക്ലേശങ്ങൾക്കെല്ലാം നല്ല പരിഹാരം ഈ വാരം കാണാവുന്നതാണ്. വളരെ അനുകൂലമായ ദിനങ്ങൾ എടവം രാശിക്കാർക്ക് ജൂൺ പതിനാറാം തീയതി ഞായറാഴ്ച അത്തം നക്ഷത്രം വെളുത്തപക്ഷത്തിലെ അത്തമാണ്, ദശമി തിഥിയാണ്. എന്ത് കാര്യങ്ങൾക്കും വളരെ അനുകൂലമാണ്. പതിനേഴാം തീയതി തിങ്കളാഴ്ച ചിത്ര നക്ഷത്രവും സാമ്പത്തികമായ കൊടുക്കൽ വാങ്ങലൊഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും വളരെ അനുകൂലമാണ്. പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ചോതി നക്ഷത്രവും പ്രായേണ ഗുണമാണ്. ഷഷ്ടാഷ്ടമമാണ്. എടവൻ രാശിയുടെ ആറാം കൂറാകുന്നു ഈ ചിത്രയും ചോതി നക്ഷത്രവും. പക്ഷേ അവിടെയും രാശികൾക്ക് ഏകാധിപത്യമുള്ളതുകൊണ്ട് ഈ ദിനങ്ങൾ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. പത്തൊമ്പതാം തീയതി ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷവും ഇരുപതാം തീയതി വ്യാഴാഴ്ച അനിഴ നക്ഷത്രവും പ്രായേണ വളരെ ശുഭമാണ്. പക്ഷേ വ്യാഴാഴ്ച അനിഴ നക്ഷത്രം ചതുർദശി തിഥിയാകുന്നു, ഒഴിഞ്ഞ തിഥിയാകുന്നു. സാമ്പത്തികമായ ഇടപെടലുകൾക്ക് അത്ര ഗുണമല്ല. മറ്റ് എല്ലാ കാര്യങ്ങൾക്കും പ്രായേണ എടവൻ രാശി ഈ വാരം അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ വാരം നേരുന്നു. നന്ദി, നമസ്കാരം. പ്രിയമുള്ള പ്രേക്ഷകരെ, ഇനി നാം ചർച്ച ചെയ്യുന്നു മിഥുനം രാശി.
ഇന്ന് മിഥുനം രാശിയിൽ പ്രായേണ രാശി അധിപനായ ബുധൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. കൂടെ സൂര്യനും ശുക്രനുമുണ്ട്. നാലാം ഭാവത്തിൽ ചന്ദ്രൻ കേതു, ഒൻപതാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ രാഹു മാന്തി, പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ, പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം. ഇങ്ങനെയാണ് മിഥുനം രാശിക്കാരുടെ ഇന്നത്തെ ഗ്രഹസ്ഥിതി. ഇവിടെ ലഗ്നത്തിലെ ബുധൻ പ്രായേണ രാശിക്ക് നല്ല ബലം നൽകുന്നു. ബുധോ മൂർത്തികോ മാർജിയേത് അന്യരിഷ്ടം, എല്ലാ അരിഷ്ടതകളും ലഗ്നത്തിലുള്ള ബുധൻ തീർക്കുമെന്നാണ്. വരിഷ്ഠാധിയേഹ വൈകരി വൃദ്ധിവാചക, നല്ല ബുദ്ധിയെ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് ബുധൻ കൺസൾട്ടൻ്റ് പ്ലാനറ്റാണ്. പല കാര്യങ്ങൾക്കും ഉപദേശം കൊടുക്കുവാനും കൺസൾട്ടൻസിക്കും ഈ ബുധൻ വളരെ നല്ലതാണ്. ഇവിടെ ഒരു ത്രിഗ്രഹ യോഗമുണ്ട്. സൂര്യനും ബുധനും ശുക്രനും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ അതിതപ്തോ വാചാടോ ഭ്രമണരുചിഹി എന്നൊരു ഫലമുണ്ട്. അതിതപ്ത നിസ്സാരമായ കാര്യങ്ങൾ വരുമ്പോൾ തപ്തനാകുക, ദുഃഖിക്കുക, ഭ്രമണരുചിഹി തൻ്റെ പൊസിഷനിൽ നിന്നും കറങ്ങി നടക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ജോലിയിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ കെയർഫുൾ ആവണം മിഥുനൻ രാശിക്കാർ. കാരണം അവരുടെ ജോലിയെ ചിന്തിക്കേണ്ടുന്ന വ്യാഴം ഇന്ന് ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് ഉള്ള ജോലിയിൽ വളരെ സംതൃപ്തനാകുക. മറ്റു ചില കാര്യങ്ങളിൽ ഇടപെട്ട് സാമ്പത്തികമായി ബെനിഫിറ്റ് ഉണ്ടാകുന്ന വാരമാകുന്നു ഈ വാരം. അതേ രീതിയിൽ നല്ല ചില സൗഹൃദങ്ങളുണ്ടാകും. ലഗ്നത്തിലെ ശുക്രൻ സമീചീനമംഗം സമീചീന സംഘ സമീചീന ബഹു അങ്കനാഭോഗയുക്ത. നല്ല സൗഹൃദങ്ങളിൽ കൂടുതലും സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന സൗഹൃദങ്ങൾ ധാരാളം വരുന്ന സമയമാണ്. നല്ല വസ്ത്രം ധരിച്ച് പൊതുജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യനായി നല്ല രീതിയിൽ വിളങ്ങുന്ന ഒരവസ്ഥ ഈ ശുക്രൻ സംജാതമാക്കുന്നതാണ്. ദാമ്പത്യ വിഷയത്തിൽ ഭാര്യയും ഭർത്താവും അകന്നു നിൽക്കേണ്ടുന്ന വാരമാകുന്നു. അതിനപ്പുറം തെറ്റിദ്ധാരണകൾ, നാം കൂടുതൽ പോഷായി നടക്കുമ്പോൾ ഭാര്യയ്ക്ക് സംശയങ്ങൾ തോന്നുക, ചില അസമയത്തുള്ള ഫോൺ വിളികൾ വരുമ്പോൾ ഭാര്യ ചോദ്യം ചെയ്യപ്പെടുക, ഈ രീതിയിലുള്ള പ്രയാസങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക. ഭൂമി ലാഭം നന്നായിട്ട് കാണുന്നു. വീട് വെക്കാൻ വളരെ അനുകൂലമായ വാരമാകുന്നു. പക്ഷേ ഇവിടെയും ശ്രദ്ധിക്കണം, കോൺ മാസങ്ങളിൽ ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെടുന്ന ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുക. ഭൂമി വാങ്ങാം, അഡ്വാൻസ് ചെയ്യാം. ഇതിനൊക്കെ വളരെ വാരം അനുകൂലമാണ്. സന്താനങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ നമുക്ക് കൊടുക്കേണ്ടുന്ന വാരമാണിത്. ഇവിടെ അഞ്ചാം ഭാവാധിപൻ സന്താനപതിയായ ശുക്രനും ലഗ്നാധിപനായ ബുധനും ഒന്നിച്ചു നിൽക്കുന്നു. ലഗ്നപുത്രേശ്വരോ കേടോ പരസ്പര നിരീക്ഷിതോ പരസ്പര ഗൃഹാംശസ്ഥോ ശുശ്രൂഷാം കാരയേത് സുതാം എന്നാണ്. ദൂരത്തുള്ള മക്കൾ തന്നോട് തൻ്റെ കുശലങ്ങൾ അന്വേഷിക്കുന്നു. മാതാപിതാക്കൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച് നമ്മളോട് ക്ലോസ് ആകുന്ന ഒരു അന്തരീക്ഷം സംജാതമാകുന്നതാണ്.
തങ്ങളെ ശുശ്രൂഷിക്കുവാൻ മക്കൾക്ക് ഒരു താല്പര്യം വരുന്ന വാരമാണിത്. അത് നന്നായി ഉപയോഗിക്കുക. അതേ രീതിയിൽ മക്കളുടെ പഠനവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെ അനുകൂലമായ വാരമാണ്. വിദേശത്ത് പോകാൻ മക്കൾക്ക് വളരെ നല്ല ഒരു വാരമാകുന്നു. അനുകൂലമായ ദിനങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്കായി ഞാൻ ഇവിടെ സമർപ്പിക്കുന്നതാണ്. ബാങ്ക് ലോൺ കിട്ടാനൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. ഭൂമിയുടെ ലാഭം വളരെ ശക്തമായിട്ട് കാണുന്നു. പതിനൊന്നിലെ ചൊവ്വ. ഒരിക്കലും മറ്റുള്ളവരുടെ കുറ്റങ്ങളോ കുറവുകളോ പരസ്യമായി മറ്റുള്ളവരോട് പറഞ്ഞ് തനിക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടാതിരിക്കുക. പിശുനത്വം എന്നാണ് പതിനൊന്നിലെ ചൊവ്വക്ക് ഫലം പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ഒരിക്കലും പറയാതിരിക്കുക. അത് പറഞ്ഞാൽ നമുക്കുള്ള വില നാം നശിപ്പിക്കുന്ന ഒരവസ്ഥ സംജാതമാകുന്നതാണ്. പത്തിലെ രാഹുവും യാത്രയിൽ അന്യമതസ്ഥരെ കൊണ്ട് പല ഗുണങ്ങളും വരുന്നതാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കാം, മെഡിറ്റേഷൻ ചെയ്യാം. ഒൻപതിലെ ശനി സ്പിരിച്വലായി ആത്മീയമായി വളരെയധികം ഉണർവ് നൽകുന്ന വാരമാണ് ഈ വാരം. അനുകൂല ദിനങ്ങൾ ഇവിടെ ജാതകത്തിൽ പതിനാറാം തീയതി ഞായറാഴ്ച അത്തം നക്ഷത്രം വളരെ ഗുണമാണ്. പതിനേഴാം തീയതി തിങ്കളാഴ്ചയും വളരെ ഗുണമാണ്. പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ചോതി നക്ഷത്രവും മിഥുനം രാശിക്കാർക്ക് വളരെ ഗുണമാണ്. പത്തൊമ്പത് ഇരുപത് തീയതികൾ അനുകൂലമായി ഞാൻ നൽകുന്നില്ല. കാരണം നക്ഷത്രം അനീഴമാണ്. അനീഴം നക്ഷത്രം മിഥുനം രാശിക്കാർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ദിനമാണ്. ചന്ദ്രൻ നീചസ്ഥനാണ് ആ ദിവസം. അതുകൊണ്ട് സാമ്പത്തികമായ ഇടപെടലുകൾക്കും മധ്യസ്ഥത വഹിക്കാനുമെല്ലാം പത്തൊമ്പത് ഇരുപത് തീയതികൾ മിഥുനം രാശിക്കാർ സ്വീകരിക്കേണ്ടതില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ അനുകൂലമാണ്. ദോഷശാന്തിക്കായി വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി വ്യാഴാഴ്ച ഭഗവാന് സമർപ്പിക്കുക. എല്ലാ പ്രിയപ്പെട്ട മിഥുന രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.